ശക്തമായ അമേരിക്കൻ സാമ്പത്തിക മാന്ദ്യവും ചൈനയുമായുള്ള വ്യാപാര സംഘർഷവും അടക്കമുള്ള കാരണങ്ങൾ വിപണിയെ വീണ്ടും ഉയർത്തുകയാണ്. പുതിയ റെക്കോർഡ് സ്ഥാപിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4300 ഇന്ന് മറികടന്നിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔൺസിന് $4235 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $4281 പരിധിയിലേക്ക് ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് വിപണി വീണ്ടും ഉയരുകയും $4300 മറികടക്കുകയും ഇന്ന് $4358 പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ തങ്കവിലയിൽ കാര്യമായ പുരോഗതിയില്ലാതെ മാർക്കറ്റ് നിലനിൽക്കുകയാണ്. ജ്വല്ലറികളിൽ നിന്ന് തങ്കം എടുക്കുന്ന സേട്ടുമാർ അടക്കം ഈ ഉയർന്ന വിലയിൽ എടുക്കുന്നതിൽ മിതത്വം പാലിക്കുന്നതിനാലാണ് ഈ സ്തംഭനം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇങ്ങനെ ഒരു സാധ്യത കഴിഞ്ഞ ഞായറാഴ്ച അവലോകന വീഡിയോയിൽ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 12,940 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 2440 രൂപ കൂടി. ഇന്ന് 17-10-2025 പവന് 97,360, ഗ്രാമിന് 12,170. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.